ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഡിസംബർ അഞ്ചാം തീയതി ഫ്ലോറിഡയിലെ ഫോർട്ട് ലോഡർഡൽ എയർബേസിൽ നിന്നും ഫ്ലൈറ്റ് നയൻറ്റീൻ എന്ന പേരിൽ അഞ്ച് നാവിക ബോംബർ വിമാനങ്ങൾ പരിശീലന യാത്രയ്ക്കായി പുറപ്പെട്ടു. അവരിൽ ഓരോന്നും പരിചയസമ്പന്നരായ പൈലറ്റുമാരായിരുന്നു ഉണ്ടായിരുന്നത്. അവർ അറ്റ്ലാന്റിക് കടലിനുമേൽ ഒരു ത്രികോണമാർഗം പറക്കേണ്ടിയിരുന്നു. പക്ഷേ രണ്ടര മണിക്കൂറുകൾക്ക് ശേഷം റേഡിയോയിൽ നിന്ന് വന്ന സന്ദേശം ആശങ്കാജനകമായിരുന്നു. Everything looks straight here. Compass is spinning. We don't know where we are. തുടർന്ന് അവരുമായി എല്ലാ ബന്ധങ്ങളും നഷ്ടപ്പെട്ടു. വിമാനങ്ങൾ തിരയാൻ അയച്ച റെസ്ക്യൂ പ്ലെയിൻ പോലും മിനിറ്റുകൾക്കുള്ളിൽ അപ്രത്യക്ഷമായി. ആ റെസ്ക്യൂ പ്ലെയിനിൽ പതിമൂന്ന് പൈലറ്റുമാരുണ്ടായിരുന്നു. അവരും ഒരിക്കലും തിരിച്ചെത്തിയില്ല. മൊത്തത്തിൽ ഇരുപത്തിയേഴ് പേർ ആ ഒറ്റ ദിവസം അപ്രത്യക്ഷരായി പോയി. അവരുടെ വിമാനങ്ങൾ ഇന്നും കണ്ടെത്താൻ സാധിച്ചിട്ടേയില്ല. ഫ്ലൈറ്റ് നയൻറ്റീൻ എന്നത് ബെർമ്യൂഡ ട്രയാങ്കിളിന്റെ പേര് ലോകമൊട്ടാകെ പ്രസക്തമാക്കിയ സംഭവമായി മാറി.